Hello friends, welcome back to my channel BeQuick Recipes.
ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ രുചിയിൽ Plum Cake വളരെ easy ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. മിക്സിയിൽ എല്ലാ ചേരുവകളും കൂടി ഒന്ന് കറക്കിയെടുക്കുകയേ വേണ്ടൂ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇതുവരെ cake ഉണ്ടാക്കാത്തവരാണെങ്കിൽ പോലും പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും തന്നെ സോക്ക് ചെയ്ത് വെക്കുന്നൊന്നുമില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. നമ്മുടെ കേക്കിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാര ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ കാരമലൈസ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ പതഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ എത്രയാണോ പഞ്ചസാര എടുത്തിരിക്കുന്നത് അത്രയും തന്നെ വെള്ളം ഇതിലേക്ക് ചേർക്കാം. ഞാനിതിലേക്ക് പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തത്. കയ്യിലേക്കൊന്നും തെറിക്കാതെ സൈഡിൽ കൂടി വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പഞ്ചസാര കാരമലൈസ് ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോയിട്ട് ഇതിനൊരു കയ്പ്പ് രസം വരും. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. നല്ലപോലെ തിളച്ച് കട്ടയൊക്കെ അലിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും എടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് cake ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം റെഡിയാക്കി വയ്ക്കാം. ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് പാത്രം ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. cake ടിന്ന് തന്നെ വേണമെന്നൊന്നുമില്ല. ഈ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ മുറിച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ എ ഫോർ സൈസ് പേപ്പർ ഉണ്ടാവുമല്ലോ, അത് മുറിച്ച് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ കേക്കിൽ ചേർക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ആണോ ഉള്ളത് അത് എടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് കറുത്ത ഉണക്കമുന്തിരി, കാഷ്യൂസ്, വെളുത്ത ഉണക്കമുന്തിരി, ടൂട്ടി ഫ്രൂട്ടി, വാൾനട്ട്, ബദാം, പിന്നെ ഡേറ്റ്സ് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ടൂട്ടി ഫ്രൂട്ടിക്ക് വലിയ കളറൊന്നുമില്ല കേട്ടോ. ചെറിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയാണുള്ളത്, അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ മൈദ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മൈദ ഇതുപോലെ കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കേക്കിൽ ചേർക്കുകയാണെങ്കിൽ cake ബേക്കായി വരുന്ന സമയത്ത് ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒന്നും താഴ്ന്നു പോവില്ല. കേക്കിൽ എല്ലായിടത്തും സ്പ്രെഡായിട്ട് കിടക്കും. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ കേക്കിനാവശ്യമായ മൈദ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഒറ്റ പ്രാവശ്യം മാത്രമേ ഞാൻ അരിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അര കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാൽ കപ്പ് നമ്മൾ ഓൾറെഡി കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ചെറിയൊരു കഷ്ണം കറുകപ്പട്ട ചേർക്കുകയാണ്. പിന്നെ ഒരു മൂന്നോ നാലോ ഗ്രാമ്പൂ കൂടി ചേർക്കാം. ജാതിക്ക ഉണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ജാതിക്കയോ അല്ലെങ്കിൽ ജാതിക്കയുടെ പൊടിയോ ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ, ഗ്രാമ്പൂവിൻ്റെയും കറുകപ്പട്ടയുടെയൊക്കെ. ഇത് നമുക്കിതിലേക്ക് മുട്ട ചേർക്കണം. രണ്ട് മുട്ട പൊട്ടിച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. മുട്ട നന്നായിട്ട് പതഞ്ഞ് കിട്ടണം. ഈ പഞ്ചസാര മുട്ടയിൽ ഒന്ന് അലിഞ്ഞ് കിട്ടുകയും വേണം.
നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് റിഫൈൻഡ് ഓയിൽ ചേർക്കുകയാണ്. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഒരുപാട് സമയം അരച്ചെടുക്കാൻ പാടില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി. ഞാനൊരു മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഓയിലും മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർക്കണം. നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഒന്നിച്ച് ചേർക്കാൻ പാടില്ല. പകുതി ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള മൈദ കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. മുഴുവൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരമൽ സിറപ്പ് കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കാം. അതിനായിട്ട് ഇതാ അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പൊരു cake ബേക്ക് ചെയ്തെടുത്ത അതേ പാത്രം തന്നെയാണ്, അതേ ഉപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഉപ്പ് റീയൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുൻപ് ഞാനൊരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ബേക്ക് ചെയ്തെടുത്ത അതേ പാത്രം തന്നെയാണിത്. ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ ബാറ്റർ നമുക്ക് റെഡിയാക്കാം. നമ്മൾ നേരത്തെ മൈദ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉണ്ടല്ലോ, അതൊരു വലിയ ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് മുകളിലേക്ക് നേരത്തെ നമ്മൾ മിക്സിയുടെ ജാറിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ച് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം മിക്സ് ചെയ്യുകയൊന്നും വേണ്ട. ഇത് ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടാണ് ബാറ്റർ ഇരിക്കുക. ഈ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൽ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നല്ല തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം സമയമെടുക്കും ഇത് ബേക്കായി കിട്ടാനായിട്ട്. അതുപോലെ തന്നെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചൊക്കെ ബേക്കിംഗ് ടൈമും വ്യത്യാസപ്പെട്ടിരിക്കും.
ഞാനിതിന് മുകളിലേക്ക് കുറച്ച് കാഷ്യൂസും കുറച്ച് ഉണക്കമുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. പക്ഷേ cake ബേക്കായി വരുന്ന സമയത്ത് ഇത് ഉള്ളിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിരുന്ന പാത്രം ഉണ്ടല്ലോ, ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതുപോലെ പുക വരണം കേട്ടോ. പത്ത് മിനിറ്റാണ് ഞാൻ ചൂടാക്കിയെടുത്തത്. ഇനി നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചിരിക്കുന്ന പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ശ്രദ്ധിച്ച് വെക്കണം, നല്ല ചൂടുള്ള പാത്രമാണ്. നമുക്കിത് അടച്ച് വയ്ക്കാം. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അതിനുശേഷം ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. അൻപത് അൻപത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും ഇത് ബേക്കായി കിട്ടാനായിട്ട്. cake ടിന്നിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ബേക്കിംഗ് ടൈമും വ്യത്യാസപ്പെടുന്നതാണ്.
ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ, cake നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, പാത്രം നിറഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന കാഷ്യൂസും കിസ്മിസും ഒക്കെ താഴ്ന്നു പോയിട്ടുണ്ട്. ഞാനിതിൻ്റെ സെൻറ്ററിലൊന്ന് കുത്തി നോക്കുകയാണ്. cake വെന്ത് വരുന്നേ ഉള്ളൂ. ഞാനിത് ഒന്നുകൂടെ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കാഷ്യൂസ് കൂടി മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ഒരു മണിക്കൂർ ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുത്തി നോക്കുകയാണ്. അപ്പോൾ ഈ സ്ക്വയർ നന്നായിട്ട് ക്ലീനായിട്ടാണ് വരുന്നത്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഈ പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ ബട്ടർ പേപ്പർ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് കമിഴ്ത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ cake കണ്ടില്ലേ, അടിഭാഗം ഒന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. അടിപൊളി കേക്കല്ലേ, നല്ല സോഫ്റ്റുമാണിത്. നമ്മൾ ബേക്ക് ചെയ്തെടുത്ത പാത്രം ഇതാ സൈഡിൽ കൂടി കുറച്ച് ലീക്കായത് മാത്രം കണ്ടില്ലേ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള പെർഫെക്റ്റ് പ്ലം കേക്കാണ്. അപ്പോൾ ആർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഈ plum cake തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്. നമ്മൾ ചേർത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒന്നും ഒട്ടും തന്നെ താഴ്ന്നു പോയിട്ടൊന്നുമില്ല, ഒക്കെ സ്പ്രെഡായി തന്നെ ഇരിപ്പുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റുമാണിത്. പെർഫെക്റ്റ് ടെക്സ്ചറാണ്, കണ്ടില്ലേ. അപ്പോൾ ആർക്കും ഇതുപോലെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇനി plum cake ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമേ ഇല്ല.
മിക്സിയിലിട്ട് എല്ലാം കൂടി ഒന്ന് കറക്കിയെടുത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.